നമ്മള് കോട്ടയത്തുള്ള ആമ്പൽ, കുറേ ആമ്പലിന്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അത് ആമ്പൽക്കുളം, അത് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വഴി ചോദിച്ച് ചോദിച്ച് പോവാണ്. നമ്മുടെ പുതുപ്പള്ളി പള്ളിയുടെ അവിടെ നിന്ന് കറങ്ങി കറങ്ങിയൊക്കെയാണ് വരുന്നത്. ഞാൻ കറക്റ്റ് സ്പോട്ടിൽ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് സ്ഥലം കറക്റ്റ് പറഞ്ഞു. പക്ഷേ എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട സംഭവം കേട്ടോ. നല്ല രസമാണ് അവിടെ. ഞാൻ വീഡിയോ കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. ഇതിങ്ങനെ ചെറിയൊരു വഴി കൂടെയൊക്കെയാണ് കയറി പോകേണ്ടത്. അത് ഞങ്ങളിങ്ങനെ വഴി ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. കുറേ ആൾക്കാരുടെ വഴി ചോദിച്ചു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും വരണം. നമ്മൾ ഈ വീഡിയോ യൂട്യൂബിൻ്റെ അകത്തും അതിനകത്ത് ഇതിൻ്റെ അകത്തൊക്കെ ഇടും കേട്ടോ. എല്ലാവരും ഒന്ന് കാണണം. പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഞങ്ങളൊരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെറിയ വഴിയെ കൂടെയൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ കുറേ കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു വരണം. ഇവിടെ എല്ലാവരും നോക്കി വരിക. അപ്പൊ അവിടെ ചെന്നിട്ട് ഞങ്ങളിപ്പോൾ ഇത് പോകുന്ന വഴി ജസ്റ്റ് കാണിക്കുകയാണ്. അവിടെ ചെന്നിട്ട് വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് നല്ല അടിപൊളി വീഡിയോ നമ്മളെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ചെറിയ വഴിയാ കേട്ടോ, പക്ഷേ അല്ലേടി
അതെ.
അടിപൊളി. പക്ഷെ നല്ല രസമാണ്. ഇതിന്റെ എൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നില്ല, ഈ വീട് ഞാൻ കഴിയും കാണിച്ചു തരാവേ. ഇതിന്റെ അപ്പുറത്തെ സൈഡ് മുഴുവൻ ഉണ്ടല്ലോ.
അപ്പാ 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 അപ്പാ
ഓ, ഇതിന്റെ അപ്പുറത്തെ സൈഡ് മുഴുവൻ മറ്റേ നല്ല കുളം കുളം പോലെ നടക്കുന്നത്. നല്ല ഈ മറ്റേ കണ്ടമില്ലേ, കണ്ടത്തിൽ വെള്ളം കയറിയിട്ട് ഇല്ലടാ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടി.
അപ്പാ ചാനൽ ഇടുവാണോ? അപ്പുറത്ത് കുറച്ച് ചാനലൊന്നും ഇടണ്ട കേട്ടോ, കേട്ടോ.
ഓ യെസ്, ഇങ്ങനെ കുറച്ച് വഴി കുറച്ച് മോശമുണ്ട് കേട്ടോ നമ്മൾ ഈ വരുന്ന വഴിക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു വരും. വേറെ ഏതെങ്കിലും വഴി കാണാം. നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ച് ചോദിച്ച് വന്നുകൊണ്ടാണോ ഈ വഴി? നല്ല വഴി ഉണ്ടായിരിക്കും വേറെ കേട്ടോ. നമ്മൾ പുതുപ്പള്ളി പള്ളിയുടെ അവിടെ നിന്ന് മുമ്പോട്ട് വന്നിട്ട് നമ്മൾ കയറി വന്ന ഒരു വഴിയാണിതിപ്പോ.
ഓ ബേബിക്കാറ്റ്.
കറന്ന് പൂച്ച പോകുന്നുണ്ടോ?
അപ്പാ ബേബിയാ.
എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാം. ഓക്കെ, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഓക്കെ.
അപ്പൊ നമ്മള് ഏകദേശം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ ഒരു വള്ളക്കാരനൊക്കെ ഉണ്ട് കേട്ടോ. അവരോട് പറഞ്ഞു കഴിഞ്ഞാല് അവര് നമ്മളെ കൊണ്ട കറക്കി കാണിക്കുമെന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചു.
എന്തോ പ്രത്യേകം സമയമുണ്ടെന്നാ പറഞ്ഞത് നമ്മൾ ചോദിച്ചു.
സമയമുണ്ടെന്ന് പറഞ്ഞേ,
എന്തോ ഒരു സമയം, എന്തോ ടൈമിംഗ് ഉണ്ടെന്നൊക്കെ കേട്ടു.
നമുക്ക് ടൈമിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ല. അത് നമുക്ക് ടൈമിങ് നമുക്ക് അവിടെ ചെന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട് ആമ്പൽക്കുളത്തിന്റെ.
താമരക്കുളം, താമര താമര എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
ആ താമരയാണോ ഇവിടെ?
ഇതിലും അവിടെ ലോട്ടസ് അല്ലേ?
ഓയ്യോ, പക്ഷെ അത് വിടർന്നിട്ടില്ല കേട്ടോ.
അത് ഈവനിങ് ആയിരിക്കും വിടുന്നത്.
ആ അറിയില്ല, നമുക്ക് ഇറങ്ങിയിട്ട് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം.
എപ്പോഴാ വിടുന്നത്?
പക്ഷെ ഇത് നമ്മൾ വന്ന ടൈമിങ് മാറിപ്പോയി കേട്ടോ. ഇത് വൈകുന്നേരം എങ്ങനെയാണ് ഇത് വിരിയുന്നത്. പക്ഷെ അടിപൊളിയാട്ടോ, എന്നാ രസമാണെന്നറിയോ. വിരിഞ്ഞ് നിൽക്കുവാണെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ.
ആ ബോട്ട് കേറാനോ അല്ല അമ്മേ?
അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം. ഇതാരേലൊക്കെ നമ്മുടെ അവിടെ ഉള്ളവരൊക്കെ വന്ന് കാണണം കേട്ടോ. വരുമ്പോൾ നിങ്ങൾ ഈ വൈകുന്നേരം വരണം കേട്ടോ, വന്നാലേ നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ പറ്റത്തുള്ളൂ. നല്ല രസമാണ് കേട്ടോ. അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ.
ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ഉണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ കാഴ്ചക്ക്, സൂപ്പറാ.
പുള്ളി ആ ബോട്ടിൽ കയറുമ്പോ.
ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കേട്ടോ, അത്ര രസമാണ്. താമര വിരിഞ്ഞിട്ടില്ല, പക്ഷേ രാവിലെയാണ് ഇത് വിരിയുന്നെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വന്ന ടൈമിങ് ഈവനിങ് ആയതുകൊണ്ട് നമുക്ക് കാഴ്ച കാണാൻ പറ്റില്ല. പക്ഷേ താമരയുടെ മൊട്ട് ഇതിങ്ങനെ കുറേ ഇതുണ്ടോ, എല്ലാം വിരിഞ്ഞിട്ടില്ല. രാവിലെ വിരിഞ്ഞിരിക്കും, ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചൊങ്ങി പോകുന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വരുന്നവർക്ക് ഇതുണ്ടോ, ഇവിടെ വള്ളമൊക്കെ ഉണ്ട്. വള്ളത്തേൽ ഇവരിങ്ങനെ കയറ്റി മൊത്തം കറക്കി കാണിക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവിടെ വന്ന് ഇതുണ്ട്, ഈ ഒരു വ്യൂ ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ.